മുആവിയ റളിയല്ലാഹു അൻഹു അദ്ദേഹത്തിന്റെ ജീവിതത്തിലുണ്ടായ ഒരു സംഭവം ഇമാം മാലിക്കിന്റെ മുവത്തയിൽ കാണാം. അദ്ദേഹം ഒരു വസ്തു വിൽക്കുകയുണ്ടായി. വിറ്റ സമയത്ത് സ്വർണം സ്വർണത്തിന്റെ ഒരു വസ്തു വിറ്റിട്ട് അതിനേക്കാൾ കൂടുതൽ പ്രതിഫലം തിരിച്ചു വാങ്ങി. വിലയായിട്ട് സ്വർണം ദീനാർ ദുർഹം ദീനാർ വാങ്ങിയപ്പോൾ അത് കൂടിപ്പോയി. ആ സംഭവം അറിഞ്ഞപ്പോൾ അബൂ ദർദ റളിയല്ലാഹു അൻഹു അദ്ദേഹത്തോട് പറഞ്ഞു, സമിഅതു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ യൻഹാ അൻ മിസ്ലി ഹാദാ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇത് വിലക്കിയിട്ടുണ്ട്. ഒരു സ്വർണം കൊടുത്തിട്ട് പകരം സ്വർണം വാങ്ങുമ്പോൾ രണ്ടും ഒരേ തൂക്കമായിരിക്കണം. ഫഖാല മുആവിയ മാ അറാ ബിഹാദാ ബഅസൻ, ഇതുകൊണ്ട് കുഴപ്പമില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത് എന്ന് പറഞ്ഞു. ഫഖാല അബൂ ദർദ അബൂ ദർദ റളിയല്ലാഹു തആല അൻഹു പറഞ്ഞു, മൻ യഅ്ദുറുനി മിൻ മുആവിയ ഉഖ്ബിറുഹു അൻ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വയുഖ്ബിർ വയുഖ്ബിറുനി അൻ റഅയിഹി. ഞാൻ അള്ളാഹുവിന്റെ റസൂലിന്റെ ഹദീസ് പറഞ്ഞു കൊടുക്കുമ്പോൾ അദ്ദേഹം അദ്ദേഹത്തിന്റെ അഭിപ്രായമാണോ പറയുന്നത്? ലാ ഉസാകിനുക ബി അർദിൻ, ഞാനും താങ്കളും ഒരേ നാട്ടിൽ ഇനി ജീവിക്കുകയില്ല എന്ന് അദ്ദേഹം പറയുകയുണ്ടായി. അപ്പോൾ ഒരു ഹദീസിനോട് ആ ഹദീസിനെതിരായ ഒരു അഭിപ്രായം പറഞ്ഞപ്പോൾ അബൂദർദ റളിയല്ലാഹുവിന്റെ പ്രതികരണമാണ്. ഇതുപോലെയുള്ള സംഭവങ്ങൾ വേറെയും കാണാൻ സാധിക്കും. ഈ സംഭവം ഉദ്ധരിച്ചതിന് ശേഷം ഇമാം ഷാഫി റഹിമഹുല്ലാ അദ്ദേഹത്തിന്റെ അൽ റിസാല എന്ന കിതാബിൽ പറഞ്ഞു, ഫറഅ അബൂ ദർദായി അൽ ഹുജ്ജത തഖൂമു അലാ മുആവിയത ബിഖബരിഹി. മുആവിയ റളിയല്ലാഹു അൻഹുവിന്റെ മേൽ തന്റെ ഈ ഹദീസ്, താൻ പറഞ്ഞു കൊടുത്ത ഹദീസ് കൊണ്ട് ഹുജ്ജത്ത് സ്ഥാപിതമായി, അദ്ദേഹത്തിന് വേണ്ട തെളിവ് പറഞ്ഞു കൊടുത്തു കഴിഞ്ഞു എന്നാണ് അബൂ ദർദ റളിയല്ലാഹു അൻഹു മനസ്സിലാക്കിയത്. നേരെ മറിച്ച് മുആവിയ റളിയല്ലാഹു അൻഹു അദ്ദേഹത്തിന്റെ അടുക്കൽ മറ്റെന്തെങ്കിലും ഹദീസ് ഉണ്ടായിരിക്കും, അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ അദ്ദേഹം മനസ്സിലാക്കിയത് മറ്റെന്തെങ്കിലും രൂപത്തിലായിരിക്കും, അല്ലെങ്കിൽ ഈ ഹദീസ് അബൂദർദ റളിയല്ലാഹു അൻഹു പറഞ്ഞതുപോലെ തന്നെയാണോ, അതിലെന്തെങ്കിലും വിശദാംശങ്ങളുണ്ടോ എന്ന് വല്ല സംശയവും മുആവിയ റളിയല്ലാഹു അൻഹു ഉണ്ടായിരിക്കും. എന്നാൽ അബൂദർദ റളിയല്ലാഹു അൻഹു മനസ്സിലാക്കിയത് തന്റെ ഭാഗം പൂർത്തിയായിട്ടുണ്ട് എന്നാണ്. വലമ്മാ ലം യറ ദാലിക മുആവിയ, മുആവിയ റളിയല്ലാഹു അൻഹു അത് സ്വീകരിക്കാതിരിക്കുകയും ചെയ്തപ്പോൾ ഫാറഖ അബൂദർദാഇ അൽ അർളല്ലതി ഹുവ ബിഹാ, മുആവിയ റളിയല്ലാഹു അൻഹുവിന്റെ നാട് അബൂദർദ റളിയല്ലാഹു അൻഹു ഉപേക്ഷിച്ചു. എന്തുകൊണ്ടാണ് ഉപേക്ഷിച്ചത്? യഅവാമൻ ലിഅൻ തറക ഖബറ സിഖത്തിൻ അൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ തൊട്ട് ഒരു സിഖത്തായ വ്യക്തി, വിശ്വസ്തനായ റിപ്പോർട്ടർ റിപ്പോർട്ട് ചെയ്ത ഒരു ഖബർ, ഒരു ഹദീസ് അദ്ദേഹം തള്ളിക്കളഞ്ഞതിനെ അതിന്റെ ഗൗരവം കൊണ്ട്, അതിനോടുള്ള ഇഅ്വാം, ആ പ്രമാണത്തെ ബഹുമാനിച്ചുകൊണ്ട്. ഇതുപോലെയുള്ള സംഭവം അബൂ സഈദ് അൽ ഖുദ്രി റളിയല്ലാഹു അൻഹുവിന്റെ ജീവിതത്തിൽ കാണാൻ സാധിക്കും. ഒരു ഹദീസ് ഒരാൾ തള്ളിയപ്പോൾ, പറഞ്ഞു കൊടുത്തപ്പോൾ, സ്വീകരിക്കാതിരുന്നപ്പോൾ അദ്ദേഹം അബൂ സഈദ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, വല്ലാഹി ലാ ആവാനി വ ഇയ്യാക സഖ്ഫു ബൈത്തിൻ അബദ, ഞാനും നീയും ഒരു മേൽക്കൂരക്ക് കീഴിൽ ഒരിക്കലും ഇനി ഇരിക്കുകയില്ല എന്ന് അദ്ദേഹം പറയുകയുണ്ടായി. അതുപോലെ നിങ്ങളെല്ലാം കേട്ടിരിക്കും ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹുമ തന്റെ മകനുമായി ഉണ്ടായ സംഭവം. അദ്ദേഹം പറഞ്ഞു, സ്ത്രീകളെ പള്ളിയിൽ നിന്ന് തടയരുത് എന്ന് നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ ഹദീസ് പറഞ്ഞു. അപ്പൊ അദ്ദേഹത്തിന്റെ മകൻ പറഞ്ഞു, ലാ നംനഅഹുന്ന, ഞങ്ങൾ അവരെ തടയുക തന്നെ ചെയ്യും എന്ന് പറഞ്ഞു. അത് നേരത്തെ പറഞ്ഞതുപോലെ എന്തെങ്കിലും ഒരു കാരണമുണ്ടായിരിക്കും. അന്നത്തെ കാലത്ത് സ്ത്രീകളുടെ വസ്ത്രധാരണ രീതി കൊണ്ടോ അല്ലെങ്കിൽ ഫിത്ന വർദ്ധിച്ചത് കൊണ്ടോ മറ്റായിരിക്കും. പക്ഷെ ഹദീസ് പറഞ്ഞ സമയത്ത് ഹദീസിനോട് ഒരു അദബ് കാണിക്കേണ്ടതുണ്ട്.
അതിന് പകരം അദ്ദേഹം നേർക്കുനേരെ അങ്ങ് പറഞ്ഞു കളഞ്ഞു, വല്ലാഹി ലനംനഅഹുന്ന, ഞങ്ങൾ തടയുക തന്നെ ചെയ്യും. അത് പറഞ്ഞപ്പോൾ അദ്ദേഹം എന്താണ് പറഞ്ഞത്? അദ്ദേഹം മകനോട് സബ്ബഹു സബ്ബൻ ശദീദൻ, വളരെയധികം മോശമായ രീതിയിൽ അഥവാ വളരെ കടുത്ത ഭാഷയിൽ ചീത്ത പറഞ്ഞു എന്നാണ്. ഈ ഹദീസ്, ഈ അസർ റിപ്പോർട്ട് ചെയ്തിട്ട് ഇമാം ഇബ്നുൽ മുലക്കിൻ റഹിമഹുല്ലാ പറയുകയുണ്ടായി, ഈ ഹദീസിൽ നിന്ന് മനസ്സിലാക്കാവുന്ന ഫായിദകൾ തഅദീബുൽ ആലിമി മൻ യതഅല്ലമു ഇൻദഹു ഇദാ തകല്ലമ ഇൻദഹു ബിമാ ലാ യൻബഗി, പാടില്ലാത്ത വാക്കുകൾ പറഞ്ഞാൽ ഒരു ആലിം തന്റെ ശിഷ്യന്മാരെ മര്യാദ പഠിപ്പിക്കണം. വതഖ്ദീമു ഹഖ്ഖില്ലാഹി വറസൂലിഹി അലാ ഗൈരിഹിം, അള്ളാഹുവിന്റെയും റസൂലിന്റെയും ഹക്ക് അവരുടെ അവരോടുള്ള ബാധ്യത മറ്റെല്ലാവരെക്കാളും മുകളിലാണ്. വൽ ഖൗലു ബിൽ ഹഖ്ഖി വഇൻ കാനൽ മഖൂലു ഖരീബൻ, ആരോടാണ് നമ്മൾ സംസാരിക്കുന്നത് അത് അവൻ എത്ര അടുത്തയാളാണെങ്കിലും എത്ര വലിയ ബന്ധുവാണെങ്കിലും ഹക്ക് വെട്ടിത്തുറന്ന് പറയണം എന്ന് ഈ ഹദീസിൽ നിന്ന് മനസ്സിലാക്കാം. ഇതുപോലെയുള്ള എത്രയോ സംഭവങ്ങൾ സഹാബത്തിന്റെയും താബിയങ്ങളുടെയും ജീവിതത്തിൽ കാണാം. അബ്ദുല്ലാഹിബിൻ മുഗഫർ റളിയല്ലാഹു അൻഹു അദ്ദേഹം തന്റെ സഹോദരപുത്രനോട് പറയുകയുണ്ടായി, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഹദ്ഫ് നിരോധിച്ചിട്ടുണ്ട്. ഹദ്ഫ് എന്ന് പറഞ്ഞാൽ നമ്മളിങ്ങനെ മുടിക്കുക എന്ന് പറയില്ലേ, ഒരു കല്ല് തള്ളവിരൽ വെച്ചിട്ട് ചെറുവിരൽ കൊണ്ട് അത് തെറിപ്പിക്കുക. അങ്ങനെ ചെയ്യുന്ന നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വിലക്കിയിട്ടുണ്ട്. അവിടുന്ന് പറഞ്ഞു, ഇന്നഹ ലാ തസീദു സൈദൻ വലാ തുൻകി അദുവൻ, ഇങ്ങനെ ചെയ്തുകൊണ്ട് നമുക്കൊരു മൃഗത്തെ വേട്ടയാടാൻ സാധിക്കുകയില്ല, ഒരു ശത്രുവിനെ കൊല്ലാനും സാധിക്കുകയില്ല, അങ്ങനെ ഒരു പ്രത്യേകിച്ച് ഉപകാരമുള്ള കാര്യമല്ല. വഇന്നഹ തക്സിറു സിന്ന വാ തുഫ്ഖി അൽ ഐൻ, നേരെ മറിച്ച് പല്ല് പൊട്ടാൻ സാധ്യതയുണ്ട്, ആരുടെയെങ്കിലും പല്ലിന് തട്ടിയാൽ പല്ല് പൊട്ടും. വാ തുഫ്ഖിൽ ഐൻ, കണ്ണിന് കാഴ്ച നഷ്ടപ്പെടാൻ സാധ്യതയുണ്ട്. അത് ഇതുകൊണ്ടുള്ള പ്രയോജനമുള്ളൂ, കാര്യമായ പ്രയോജനമില്ല, ഉപദ്രവമേ ഉള്ളൂ എന്നർത്ഥം. അങ്ങനെ പറഞ്ഞുകൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇത് വിലക്കിയിട്ടുണ്ട് എന്ന് പറഞ്ഞു. പിന്നെയും ഈ ചെറുപ്പക്കാരൻ, ഈ മനുഷ്യൻ ഇത് ചെയ്യുന്നത് കണ്ടു, അബ്ദുല്ലാഹി ബിൻ മുഗഫിർ റളിയല്ലാഹു അൻഹു കണ്ടു, വീണ്ടും അയാൾ ഇതുപോലെ ചെയ്യുന്നുണ്ട്. അദ്ദേഹം പറഞ്ഞു, ഉഹദ്ദിസുക അന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നഹാ അൻഹാ സുമ്മ ഉദ്ത തഹ്ദിഫ്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വിലക്കിയിട്ടുണ്ട് എന്ന് ഞാൻ പറയുന്നു, പിന്നെയും നീ ചെയ്യുകയാണോ? ലാ ഉകല്ലിമുക അബദാ, ഞാൻ ഒരിക്കലും നിന്നോട് സംസാരിക്കുകയില്ല എന്ന് പറഞ്ഞു. അപ്പൊ ഇങ്ങനെയായിരുന്നു അവർ അവരുടെ ചെറുപ്പക്കാർക്കിടയിൽ, യുവാക്കൾക്കിടയിൽ, കുട്ടികൾക്കിടയിലൊക്കെ പ്രമാണങ്ങളുള്ള ബഹുമാനം നിലനിർത്തിയിരുന്നത്. വളരെ ഗൗരവത്തോടെയായിരുന്നു അവർ ഈ വിഷയം കണ്ടിരുന്നത്. ഇത് നമുക്ക് മാതൃകയാണ്. നമ്മൾ പണ്ഡിതന്മാരുടെ ജീവിതം പരിശോധിച്ചാൽ അതുപോലെ തന്നെ ആധുനികരായ പണ്ഡിതന്മാർക്കിടയിലും ഈ കാര്യം നമുക്ക് കാണാൻ സാധിക്കും. ഷെയ്ഖ് ബിൻ ബാസ് റഹിമഹുല്ല അദ്ദേഹത്തെക്കുറിച്ച് അദ്ദേഹത്തെ അടുത്തറിയാവുന്ന അദ്ദേഹത്തിന്റെ ശിഷ്യന്മാർ പറയുന്നൊരു സംഭവം കാണാം. അദ്ദേഹത്തോട് ഒരാൾ ചോദിച്ചു, ചെരുപ്പിട്ട് ഒരു കാലിൽ മാത്രം ചെരുപ്പിട്ട് നടക്കുന്നതിന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വിലക്കിയിട്ടുണ്ടല്ലോ. അപ്പൊ നമ്മൾ സാധാരണ ആ ഒരു രംഗം ഉണ്ടാകാറുണ്ട്, പള്ളിയിൽ നിന്നൊക്കെ ഇറങ്ങുമ്പോൾ കുറെ ചെരുപ്പ് കൂട്ടിയിട്ടുണ്ടെങ്കിൽ ഒരു ചെരുപ്പ് കിട്ടും. അപ്പൊ ഒരു ചെരുപ്പ് ഇടത്തെ കാലിൽ കിട്ടിയാൽ അതിട്ടിട്ട്, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ചെരുപ്പ് കിട്ടി, അടുത്ത ചെരുപ്പ് കുറച്ച് ദൂരെയാണ്, അപ്പൊ ഒന്ന് മാത്രം ഇട്ടിട്ട് അങ്ങോട്ട് നടക്കാൻ പറ്റുമോ? ഷെയ്ഖ് ബിൻ ബാസ് റഹിമഹുല്ലാ അദ്ദേഹം കരഞ്ഞു. എന്നിട്ട് അദ്ദേഹം പറയുകയുണ്ടായി, ഒരു ലാ തഅസില്ലാഹ വലൗ ബിഖുത്വ, ഒരു കാലടി കൊണ്ടെങ്കിലും, ഒരു കാലടി കൊണ്ട് പോലും നീ അള്ളാഹുവിനെ ധിക്കരിക്കരുത്, അള്ളാഹുവിന്റെ കൽപ്പന ധിക്കരിക്കരുത് എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹം കരഞ്ഞു എന്ന് അദ്ദേഹത്തിന്റെ ശിഷ്യന്മാര് പറയുന്നതായി കേൾക്കാൻ സാധിച്ചിട്ടുണ്ട്. അതുകൊണ്ട് നമ്മുടെ ജീവിതത്തിലും ഈ സ്വഭാവം ഉണ്ടാകണം. അള്ളാഹുവിന്റെയും അവന്റെ റസൂലിന്റെയും കൽപ്പനകൾ, വിലക്കുകൾ, അതിനൊരു ബഹുമാനം നമ്മൾ കൊടുക്കണം. അത് നമുക്കൊണ്ട് അമൽ ചെയ്യാൻ പറ്റാത്ത കാര്യങ്ങളാണെങ്കിൽ പോലും അതിനെ നമ്മൾ ബഹുമാനിക്കണം. അതിനെ പരിഹസിക്കുക എന്നുള്ളത് കുഫറാണ്. അതിനോട് ലാഘവത്വം കാണിക്കുക എന്നുള്ളത് അത് ഒരു മുഅ്മിന്റെ സ്വഭാവമല്ല. നമ്മുടെ ജീവിതത്തിൽ വാജിബായിട്ടുള്ള കാര്യങ്ങൾ, നമ്മുടെ തർക്കങ്ങൾ പരിഹരിക്കാൻ അതിന് ഖുർആനും സുന്നത്തും നമ്മൾ ഹാക്കിമായി സ്വീകരിക്കുന്നില്ലെങ്കിൽ, ഖുർആന്റെയും സുന്നത്തിന്റെയും വിധി നമ്മൾ സ്വീകരിക്കുന്നില്ലെങ്കിൽ അത് നമ്മുടെ ഖൽബിൽ നിഫാഖുണ്ട് എന്നുള്ളതിന്റെ അടയാളമാണ്. അള്ളാഹു സുബ്ഹാനഹു വതആല നമ്മെ എല്ലാവരെയും നിഫാഖിൽ നിന്ന് കാത്ത് രക്ഷിക്കുമാറാകട്ടെ. അവന്റെ കിതാബിനെയും റസൂലിന്റെ സുന്നത്തിനെയും ബഹുമാനിക്കുകയും ഇത്തിബാ ചെയ്യുകയും ചെയ്യുന്ന സാലിഹ്യങ്ങളായ അടിമകളുടെ കൂട്ടത്തിൽ നമ്മെ ഏവരെയും അള്ളാഹു ഉൾപ്പെടുത്തുമാറാകട്ടെ.